ഹായ് ഫ്രണ്ട്സ്, hi-tech മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു മോണോ ബ്ലോക്ക് പമ്പ് എങ്ങനെ ഫിറ്റ് ചെയ്യുന്നതാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ കുറച്ച് ലെങ്ത്താണ്, അപ്പോൾ അവസാനം വരെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. വളരെ ഈസിയായി നമുക്ക് ഈ പമ്പ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് വീഡിയോയിലൂടെ വളരെ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ള പമ്പ് മുക്കാൽ എച്ച് പിയുടെ lakshmi എന്ന ബ്രാൻഡിൻ്റെ പമ്പാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഫിറ്റിങ്സുകൾ ഒരിഞ്ച് ഹോസ് കോളർ മൂന്നെണ്ണം, അതുപോലെ ഒരിഞ്ച് ബെൻഡ്, ഒരിഞ്ച് കപ്ലിങ്, ഒരിഞ്ച് പുട്ട് വാൾവ്, ഒരിഞ്ച് ക്ലിപ്പ്, മോട്ടറിൻ്റെ stand, motor cover, motor nut bolt, shellac, thread seal, cable, rope എന്നിവയാണ്. അപ്പോൾ ആദ്യം തന്നെ സ്റ്റാൻഡിലേക്ക് മോട്ടോർ വെച്ചിട്ട് നമുക്ക് നെട്ട് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ രണ്ട് നെട്ട് ബോൾട്ടാണ് ഈ മോട്ടറിന് വരുന്നത്. അപ്പോൾ രണ്ട് നെട്ട് ബോൾട്ട് ടൈറ്റ് ചെയ്യുക. ഇനി ഒരിഞ്ച് ഫുട്ട് വാൾവാണ് നമുക്കിതിനാവശ്യമുള്ളത്. അപ്പോൾ അതിലേക്ക് ഹോസ് കോളറിൽ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഹോസ് കോളർ ത്രെഡ് സീല് ചുറ്റുക. ത്രെഡ് സീല് ഞങ്ങളൊരു ഏകദേശം ഒരു നാൽപ്പത് ചിറ്റാണ് ചുറ്റാറ്. അപ്പോൾ അത്യാവശ്യം ടൈറ്റിൽ ലീക്കില്ലാണ്ട് നമുക്ക് ചെയ്യാൻ കഴിയും. ഇതുപോലെ ഹോസ് കോളർ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത ഹോസ് കോളർ എടുത്തിട്ട് നമുക്ക് പമ്പിൻ്റെ മുകളിലേക്ക് ആയിട്ട് സെറ്റ് ചെയ്യേണ്ടതുണ്ട്, ഡിസ്ചാർജ് ലൈനിലേക്ക്. അതും ഇതുപോലൊരു നാൽപ്പത് ചുറ്റി ചുറ്റിയാൽ കറക്റ്റ് ടൈറ്റിൽ നിൽക്കുന്നതാണ്. അതും ഇതുപോലെ ഷെല്ലാക്ക് തേച്ച് പൈപ്പ് റെഞ്ച് ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓവർ ടൈറ്റ് ആവാതെ ശ്രദ്ധിക്കണം, കാരണം അത് കാസ്റ്റ് അയണാണ്, പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. പിന്നീട് ഇതിൻ്റെ മോട്ടറിൻ്റെ ഫ്ലാഞ്ച് ടൈറ്റിലെന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ചില കമ്പനിയുടെ അത് ഫ്ലാഞ്ച് ലൂസായിരിക്കും. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കാണ്ട് അതുപോലെ വെച്ച് കഴിഞ്ഞാൽ അതിലൂടെ ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ടൈറ്റില്ലെന്ന് ചെക്ക് ചെയ്യുക. പിന്നെ നമുക്ക് ഡെലിവറി ഡെലിവറി പൈപ്പിൻ്റെ ഹോസ് കോളർ സെറ്റ് ചെയ്തതിന് ശേഷം സെക്ഷൻ പൈപ്പിന് ആവശ്യമായ G I bend thread seal ചുറ്റുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഒരു ഇഞ്ച് കപ്ലിങ് ആവശ്യമുണ്ട്, ജി ഐ കപ്ലിങ്. ആ ജി ഐ കപ്ലിങ് സെറ്റ് ചെയ്യുക. ഇനി ആ ജി ഐ കപ്ലിങ്ങിലാണ് നമ്മൾ ഹോസ് കോളർ സെറ്റ് ചെയ്യുന്നത്. ഹോസ് കോളർ ഇതുപോലെ ത്രെഡ് സീല് ചുറ്റിയതിന് ശേഷം അതിലേക്ക് വെച്ച് ടൈറ്റ് ചെയ്യുക. അതിനുശേഷം ബെൻഡിൻ്റെ അടുത്ത ഭാഗം ത്രെഡ് സീൽ ചുറ്റിയതിന് ശേഷം നമ്മുടെ പമ്പിൻ്റെ സെക്ഷൻ ഭാഗത്തിൽ വെച്ച് ടൈറ്റ് ചെയ്യേണ്ടതുണ്ട്. അതും ഇതുപോലെ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. നമ്മൾ ത്രെഡ് സീൽ ഒരു നാൽപ്പത് ചുറ്റി ചുറ്റിയാൽ ഏകദേശം നല്ല ടൈറ്റ് ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഏകദേശം ടൈറ്റായെന്ന് കണ്ടു കഴിഞ്ഞാൽ താഴെ വെച്ചിട്ട് കറക്റ്റ് പൊസിഷനിലാക്കി നിർത്തുക. ഇനി നമുക്ക് ഹോസ് കോളറിൽ പൈപ്പ് റേഞ്ച് സെറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്താൽ കപ്ലിങ്ങും അതുപോലെ തന്നെ ഹോസ് കോളറും ടൈറ്റ് ആവുന്നതാണ്. നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ഇഞ്ച് ഹോസ് ഫ്ലെക്സ് ഹോസ് ആവശ്യമുണ്ട്. അപ്പോൾ അത് അഴിച്ചെടുക്കുക. ഇനി നമുക്ക് ഏഴര മീറ്ററാണ് നമുക്ക് സെക്ഷനിലേക്ക് ആവശ്യമുള്ളത്. ഏഴര മീറ്ററിൽ കൂടാൻ പാടില്ല, കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ ഏഴര മീറ്ററിലായിട്ട് കട്ട് ചെയ്ത് അതിനെ ഒരു തല ചൂടാക്കി നമ്മളതിലേക്കൊരു ക്ലിപ്പ് ഇട്ടതിന് ശേഷം പൈപ്പ് ചൂടാക്കുക. അതിന് ശേഷം നമ്മുടെ താഴെയുള്ള ആ ബെൻഡ് പൈപ്പിലേക്ക് ഫിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ അതിലേക്ക് ഫിറ്റ് ചെയ്യുക. പൈപ്പ് ഒരിക്കലും തിരിക്കരുത്, തിരിച്ചു കഴിഞ്ഞാൽ അവിടെ ലീക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അതിനുശേഷം നമ്മൾ ഒരു ഇഞ്ച് ക്ലിപ്പ് ഇട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ മോട്ടറിൻ്റെ ബെൻഡ് പൈപ്പിലേക്ക് ഒരു പൈപ്പ് ഏഴര മീറ്റർ എടുത്തതിൻ്റെ ഒരു തലയാണ് ഇതിൽ കണക്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് ഫൂട്ട് വാൾവ് സെറ്റ് ചെയ്യേണ്ടതുണ്ട്.
ബെൻഡ് സൈഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സൈഡ് നമുക്ക് ഫുട് വാൾവ് ഫിറ്റ് ചെയ്യേണ്ടതുണ്ട്. ആദ്യം തന്നെ ക്ലിപ്പ് അതിലേക്കിട്ട് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ഫുട് വാൾവ് എടുത്തിട്ട് ചൂടാക്കിയതിന് ശേഷം ഹോസ് കോളർ കുറച്ച് ഷെല്ലാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം അതിലേക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ഫിറ്റ് ചെയ്യുക. അതിന് ശേഷം അതിൻ്റെ ക്ലിപ്പ് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. ഇനി നമുക്കതിൻ്റെ കേബിള് കണക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ കേബിള് ഇതുപോലെ സ്റ്റാൻഡിലൊന്ന് കെട്ടിയിടുകയാണെങ്കിൽ നമുക്ക് കേബിള് വലിഞ്ഞ് പൊട്ടുകയില്ല. അപ്പോൾ നമ്മുടെ രണ്ട് വയറ് സ്ലീവ് കളഞ്ഞതിന് ശേഷം കണക്ട് ചെയ്യുക. അതിൽ ന്യൂട്രും ഫേസും മാറിയോണ്ട് കുഴപ്പമൊന്നുമില്ല. വയറ് ജോയിൻ ചെയ്ത് ടൈപ്പ് ചെയ്യുക. അതിന് ശേഷം മോട്ടറിൻ്റെ കവറ് അതിലേക്ക് ഇറക്കി വെക്കുക. ഇനി ഡെലിവറി പൈപ്പ് നമുക്കതിലേക്ക് കണക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ക്ലിപ്പ് അതിനകത്ത് ഇട്ടതിന് ശേഷം നല്ലപോലെ ചൂടാക്കുക. നമ്മുടെ ഡെലിവറി പൈപ്പിൻ്റെ ഓസ് കോളറിൽ ഷെല്ലാക്ക് തേക്കുക. നമ്മുടെ പൈപ്പ് ചൂടായി കഴിഞ്ഞാൽ നമ്മളിതുപോലെ അതിലേക്ക് ഫിറ്റ് ചെയ്യുക. എന്നതിന് ശേഷം ക്ലിപ്പ് ടൈറ്റ് ചെയ്യുക.
ഇനി അടുത്ത സ്റ്റെപ്പ് കയറ് കെട്ടലാണ്. അപ്പോൾ കയറിൻ്റെ എൻഡ് ഇതുപോലെ ടാപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ലൈറ്റർ ഉപയോഗിച്ചൊന്ന് കത്തിച്ച് ഉരുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കയറ് പിരിഞ്ഞ് പോകുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ മോട്ടറിനെ കറക്റ്റ് ലെവലിൽ കയറുകൊണ്ട് കെട്ടുക. ഇനി നമുക്ക് മോട്ടറിനെ ഹാങ് ചെയ്ത് ഇറക്കുക. മോട്ടർ കറക്റ്റ് ലെവലിന് നിർത്താൻ ശ്രദ്ധിക്കണം. കാരണം ചെരിഞ്ഞൊരു സൈഡ് ചെരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ പൈപ്പ് ഒടിയാനും അതുപോലെ തന്നെ ഭാവിയിൽ ബെയറിങ് ഒക്കെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നീട് നമ്മളെ റോപ്പിൻ്റെ മറ്റേ വശവും നല്ല രീതിയിൽ ഇതുപോലെ ഇൻസുലേഷൻ ടാപ്പ് ചുറ്റിക്കൊണ്ട് അതിൻ്റെ എൻഡ് ഭാഗം ചൂടാക്കി വെക്കുക. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റേജ് അതിലേക്ക് വെള്ളം ഫുട്ബോളിൽ കൂടെ വെള്ളം ഒഴിച്ച് ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ വെള്ളം ഫില്ലിങ് കഴിഞ്ഞു. ഇനി നമുക്ക് കേബിള് കണക്ഷൻ കൊടുക്കണം. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ത്രീ പിൻ ടോപ്പ് കണക്ട് ചെയ്തിട്ടാണ് മോട്ടോർ വർക്ക് ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഡി പി സ്വിച്ച് വെച്ചിട്ടാണെങ്കിൽ നമുക്കതിലേക്ക് നേരിട്ട് കണക്ഷൻ കൊടുത്താൽ മതിയാവും. അപ്പോൾ ത്രീ പിൻ ടോപ്പ് ഇതുപോലെ അഴിച്ചതിന് ശേഷം അതിൻ്റെ എൽ എഴുതിയ ഭാഗത്ത് റെഡ് വയറും എൻ എഴുതിയ ഭാഗത്ത് ബ്ലാക്ക് വയറും കണക്ട് ചെയ്യുക. കേബിൾ അങ്ങോട്ടും മാറിയോണ്ട് പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ കണക്ഷൻ കൊടുക്കുക.